ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to our YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ കൂന്തലിന്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യം എടുത്തിട്ട് കൂന്തളാണ്. കൂന്തൽ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ മിക്സി ജാറിലോട്ട് ആ കൂന്തൽ ആദ്യം കുക്കറിൽ ഇട്ടെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് മിക്സി ജാറിലോട്ട് തക്കാളി, പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്തിട്ട് അത് പേസ്റ്റ് ആക്കിയതിന് ശേഷം നമ്മൾ ഈ കൂന്തലിലോട്ട് ആഡാക്കാം കേട്ടോ. പിന്നെ നമുക്കതിലോട്ട് മുളക് പൊടിയും അതുപോലെ തന്നെ മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ആഡാക്കാം. പിന്നെ നമുക്ക് ആവശ്യത്തിന് ഉപ്പും ആഡാക്കാം. എന്നിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഇനി നമുക്കിതിലോട്ട് കുറച്ച് വെള്ളം കൂടി ആഡാക്കിയിട്ട് ഇതൊന്ന് മൂടി വയ്ക്കാം. അപ്പോൾ ഇനി ഇത് 3 വിസിലടിക്കുന്നത് വരയ്ക്കും നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. അങ്ങനെ ഇതാ 3 വിസിലടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേറെ പാൻ സ്റ്റൗവിൽ വെച്ച് അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലോട്ട് ഓയിൽ ഒഴിച്ചിട്ട് ജീരകവും അതുപോലെ തന്നെ കറിവേപ്പിലും ആഡാക്കിയിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾ കുക്കറൊക്കെ തുറന്നിട്ടുണ്ട്. നമ്മളുടെ കൂന്തൽ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പാനിലുള്ള ജീരകവും കറിവേപ്പിലയും ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് അതിലോട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള കൂന്തൽ ആഡ് ചെയ്യാം. എന്നിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അങ്ങനെ നമ്മുടെ കൂന്തൽ റെസിപ്പി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായങ്ങൾ കമൻറ്റിൽ അറിയിക്കുക കേട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye bye, thanks for watching.